പവിത്രത്തിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പട്ടിണി കിടന്ന് അവശതയായ വേദ ആരും ഭക്ഷണം വേണമെന്ന് ചോദിച്ചില്ല, വേദ എടുത്ത് കഴിച്ചില്ല. അങ്ങനെ വെള്ളം മാത്രം കുടിച്ച് കുടിച്ച് വേദ ഒരു ദിവസം കടയിൽ പോയി പച്ചക്കറികളൊക്കെ മേടിച്ചിട്ട് വന്ന് മുത്തശ്ശിക്ക് വീഡിയോ കോൾ ചെയ്ത് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അച്ഛ അമ്മ എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അടക്കള ഒഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് ശ്രീജേടത്തി. എന്നിട്ട് ആ പാവം അത് സാമ്പാറും അതുപോലെ തന്നെ ഒരു ഉപ്പേരിയൊക്കെ വെക്കുന്നുണ്ട്. എല്ലാം മുത്തശ്ശി പറഞ്ഞു കൊടുത്ത പ്രകാരമാണ് ചെയ്യണമെങ്കിലും കൂടി ഒരു രസമില്ലാത്ത രീതിയിൽ സാമ്പാറൊക്കെ വെള്ളം പോലെയൊക്കെ ആക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രഷ് ആവാൻ വേണ്ടി മുറിയിലേക്ക് പോയപ്പോൾ അമ്മയും ചേട്ടത്തിമാരും വന്ന് അതൊക്കെ രുചിച്ച് നോക്കുമ്പോൾ വായിൽ വയ്ക്കാൻ പോലും കൊള്ളില്ല. കാരണം പാചകം ചെയ്യാനൊന്നും അറിയില്ലായിരുന്നു. എന്നിട്ടും വിശപ്പ് കൊണ്ട് ചെയ്തതാണ്. കുക്കറിൽ ചോറാണെങ്കിൽ ഒരു കുക്കർ നിറച്ച് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇവൾക്ക് മാത്രം കഴിക്കാനോ അത് ഈ നാട്ടിലുള്ളവർക്ക് മുഴുവൻ കഴിക്കാനാണോ എന്നൊക്കെ നന്ദിനി ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവരെല്ലാവരും മാറി നിൽക്കുന്നുണ്ട്. വിശന്നിട്ടല്ലേ എന്നും പറഞ്ഞ് ഒരു പ്ലേറ്റ് നിറച്ച് ചോറും സാമ്പാറും കറിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ആ സ്ഥാനത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട്. ഇരിക്കുന്നിടത്ത് ഹാളിൽ അവിടെ വന്നിരുന്നു കഴിഞ്ഞിട്ട് വാരി വാരി ഇങ്ങനെ വിഴുങ്ങണ് ശരിക്കും ചോറ്. അത് കണ്ടപ്പോൾ കമലയ്ക്ക് വിഷമാവുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീജയ്ക്കും. ഇത്രയും രസമില്ലാത്ത കറികളും കൂട്ടി ചോറ് തിന്നണമെങ്കിൽ അത്രയ്ക്കും വിശന്നിട്ടായിരിക്കും ആ പാവം അങ്ങനെ ചെയ്യണേന്നുള്ളൊരു ചിന്തയായിരുന്നു ശ്രീജയ്ക്കും അതുപോലെ തന്നെ അമ്മയ്ക്കും. പാവം തോന്നുമായിരുന്നു ശരിക്കും ആ ഭക്ഷണം ഇരുന്ന് കഴിക്കണ കാണുമ്പോൾ. വേണമെന്ന് അവരോട് ചോദിക്കുമ്പോൾ ഏയ് വേണ്ട വേണ്ട കഴിച്ചോ എന്ന് നന്ദിനി പറയും. ആ സമയത്തിന് പെട്ടെന്ന് മാഷ് കയറി വരുന്നത്. മാഷ് കയറി വരുമ്പോൾ ചോറ് തിന്നണ കണ്ടപ്പോൾ അവിടെ നിന്ന് ചോറ് കൊടുത്തല്ലോ, അപ്പോൾ പിന്നെ ഇനി ഇവിടെ നിന്ന് ഇവിടെ പറ്റി കൂടി ഇവിടെ നിന്ന് പോകില്ല എന്ന് വിചാരിച്ചിട്ട് മാഷ് ആരോട് ചോദിച്ചിട്ടുണ്ട് കമല നീ ഇവൾക്ക് ഭക്ഷണം കൊടുത്തേന്നൊക്കെ ചോദിച്ച് ചൂടാവുന്നുണ്ട്. എന്തായാലും നമ്മുടെ വേദ പെട്ടെന്ന് തന്നെ കരഞ്ഞുകൊണ്ട് പ്ലേറ്റും കൈ പിടിച്ച് എഴുന്നേറ്റ് നിൽക്കും. വിക്രമും അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരും. ചേട്ടന്മാരും ചേട്ടത്തിമാരും എല്ലാവരും വരും. ഞാൻ തന്നെ ഈ കുടുംബം മുന്തിക്കൊണ്ട് നടക്കണം. ഇപ്പം എന്റെ പെൻഷൻ കാശ് കൊണ്ടാണ് ബാക്കി എല്ലാ വയറും കഴിയണേ. ഇപ്പോൾ വേറൊരാളെയും കൂടെ ചുമക്കേണ്ട ഗതികേട് വന്ന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരുപാട്. അപ്പം മാഷേ അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് വേദ ഇങ്ങനെ എന്നൊക്കെ കമല പറയാൻ നോക്കുന്നില്ല, ഒന്നും പറയണ്ട എന്നും പറഞ്ഞ് പൊട്ടി തെറിച്ചും കഴിഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോകും. അതിന് മുന്നേ അന്ന് വരെ അങ്ങനെ അത്രയ്ക്ക് മോശമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വേദയ്ക്ക് അത് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. കണ്ണീര് കൊണ്ട് വേദ ഇങ്ങനെ ചോറിലേക്ക് ഇങ്ങനെ കണ്ണീര് വീഴുന്നുണ്ട്. അത് കണ്ടപ്പോൾ വിക്രത്തിന് വിഷമാവുന്നുണ്ട്. പക്ഷേ എല്ലാവരും വിക്രത്തിനോടും അതുപോലെ തന്നെ എല്ലാവരോടായി വേദ പറയും, ഞാൻ ജോലി ചെയ്ത് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്ത പൈസ കൊണ്ട് ഞാൻ സാധനങ്ങൾ മേടിച്ചിട്ടാണ് ഞാൻ ഭക്ഷണം പാചകം ചെയ്തത്, അല്ലാണ്ട് ഇവിടുത്തതൊന്നുമല്ല. മാത്രമല്ല എനിക്ക് അത്രയ്ക്കും വിശന്നിട്ടാണ്, 2 ദിവസം പട്ടിണിയല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ കരഞ്ഞുകൊണ്ടാണ് ആ ഭക്ഷണം ബാക്കി കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. എന്തായാലും അതിന് ശേഷം രാത്രി മാഷോട് ഒരുപാട് പൊട്ടിത്തെറിക്കുന്നുണ്ട് കമല. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, അപ്പം കുട്ടി അത്രയ്ക്കും വിശന്നിട്ട് ഭക്ഷണ സാധനങ്ങൾ പുറത്തുനിന്ന് പോയി വാങ്ങിയിട്ട് അതിന്റെ മുത്തശ്ശിനെ കൊണ്ട് ചോദിച്ചിട്ടാണ് അതൊക്കെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞപ്പോൾ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. മാത്രമല്ല ഒരു പെൺകുട്ടി ഇവിടെ കിടന്ന് കൊതുകടി കൊണ്ട് ജീവിതം നശിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലാണ്ട് എനിക്ക് അവനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അതിനോട് സ്നേഹം കൂടുതൽ കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് മാഷിങ്ങനെ എത്തിച്ച് ചെന്ന് നോക്കണ് ഹാളിലേക്ക്. അപ്പോൾ വേദന കൊതുകൊക്കെ കടി കൊണ്ട് ഉറങ്ങാൻ പറ്റാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കുന്നൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. വല്ലാത്തൊരു വിഷമവും സങ്കടമൊക്കെ ആവുന്നുണ്ട് മാഷിന് ആ ഭാഗം കാണുമ്പോൾ. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വേദ വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നത്, എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കി വിട്ടോളൂ, ഞാൻ പൊക്കോളാന്ന് പറയും. വിക്രത്തിന് അത് കേൾക്കുമ്പോൾ ഭയങ്കര ഷോക്കാവുന്നുണ്ട്. വേദയുടെ മുന്നിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന ചെയ്യുന്നത് അത്രയ്ക്ക് സന്തോഷമാവും. വേദ നീ സത്യമാണോ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെ എന്നെ കൊണ്ടാക്കിക്കോ, ഇനി എന്നെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല എന്ന് പറയും. എന്നാൽ ഞാൻ ഇതിപ്പോൾ റെഡിയാവുന്നപ്പോൾ ഏയ് ഈ വേഷം മതി എന്ന് പറയും. അങ്ങനെ വേദ എല്ലാവരും വിക്രം ഹാളിലേക്ക് വിളിപ്പിക്കും. ദേ എല്ലാവരും വായോ, എന്നെ ചുറ്റിപ്പിണഞ്ഞ വേതാളം ദേ പോകണമെന്ന് കൊണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു പറഞ്ഞപ്പോൾ മാഷിനും അതുപോലെ തന്നെ സന്തോഷമാവും. നന്നായി വരട്ടെ, നീ പഠിച്ചവളാണ്, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, ആ വക്കീലിനെ വിവാഹം കഴിച്ച് നല്ല സന്തോഷത്തോടെ ജീവിക്കാനൊക്കെ പറഞ്ഞ് മാഷും ടീച്ചറും സോറി മാഷും കമലയും അതുപോലെ തന്നെ ശ്രീജയൊക്കെ ആശീർവദിക്കുന്നുണ്ട്. പക്ഷേ ശ്രീജയ്ക്കും അതുപോലെ തന്നെ അമ്മയ്ക്കും വല്ലാത്ത വിഷമാവുന്നുണ്ട്. അവർക്കൊരു ഷോക്കാവുന്നുണ്ട്. ഒരിക്കലും വിചാരിച്ചില്ല വേദ പോകുന്നു. അങ്ങനെ വേദന വിക്രം വണ്ടിയിൽ കയറ്റി ബൈക്കുമ്മ കയറ്റി കൊണ്ടുപോയി അവളെ വീട്ടിൽ ആക്കുന്നൊരു ഭാഗം കൂടി ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.